എനിക്കിഷ്ടാട്ടോ നിങ്ങളെ. ഈ നന്ദേട്ടനെ മാത്രമേ മണി സ്നേഹിച്ചിട്ടുള്ളൂ കേട്ടോ. അവൾ പതിഞ്ഞ സ്വരത്തിൽ അവന് മാത്രം കേൾക്കാനെന്ന പോലെ പറഞ്ഞതും പറഞ്ഞതിനർത്ഥം മനസ്സിലായില്ല എങ്കിലും അവൻ അവളുടെ നെറ്റിക്ക് സൈഡിലായി അവൾ പോലും അറിയാത്ത വണ്ണം ഒന്ന് ചുണ്ടമർത്തി. മുത്തശ്ശി, ഞാൻ ഇറങ്ങിട്ടോ. കയ്യിലൊരു ബാഗും പിടിച്ച് ഉമ്മറത്ത് നിന്ന് തന്നെ മണി വിളിച്ചു പറഞ്ഞു. മുത്തശ്ശി മെല്ലെ ഉമ്മറത്തേക്ക് കടന്നു വന്നു. ഇത്ര രാവിലെ തന്നെ പോണോ മോളെ? ഇതുവരെ കൂടെ ഉണ്ടായിരുന്ന ആള് പണിക്ക് പോണ സങ്കടമാണ് മുത്തശ്ശിക്ക്. അവളൊന്ന് സങ്കടം അഭിനയിച്ചു. പോയില്ലേല് വരില്ലേ മുത്തശ്ശിയുടെ കൊച്ചുമോൻ ആനയെ തല്ലുന്ന വടിയായി. ഞാൻ പോയി വന്നിട്ട് കാണാവേ. മണി മുത്തശ്ശിയെ നോക്കി പറഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് തന്നെ കയറി അവളുടെ കവിളിൽ ഒരു ഉമ്മയും കൊടുത്തുകൊണ്ട് മുറ്റത്തേക്ക് ചാടിയിറങ്ങി. എങ്ങനെ നടന്നിരുന്ന കൊച്ചാ ഇപ്പൊ പണിക്ക് വരെ പോയേണ്ടി വന്നു. കെട്ടാൻ പോകുന്നവൻ കൊള്ളില്ല, അത് തന്നെ കാര്യം. വേലിക്കപ്പുറം ഓരോ തലകളായി ഉയർന്നു വന്നു. അയൽപ്പക്കത്തെ ചേച്ചി ആരോട് വടക്കം പറയുന്നത് അവൾക്ക് കേൾക്കാമായിരുന്നു. അവൾ ഒന്നും കേൾക്കാത്ത പോലെ മുന്നോട്ട് നടന്നു. പടിപ്പുര കടന്നതും പെട്ടെന്ന് അവളെ കണ്ട പോലെ ഒറ്റ നൃത്തമായിരുന്നു. മുഖത്ത് ചിരിമിന്നിക്കുന്നുണ്ട്. അല്ല, ഇതാരും മണിക്കുട്ടിയോ? ജോലിക്ക് പോകുമായിരിക്കുമല്ലേ? അവളെ കണ്ട പതർച്ച മറികടക്കാൻ വേണ്ടി അതിലൊരു സ്ത്രീ ചോദിച്ചു. അവൾ ചെറുതിലേ ഒന്ന് ചിരിച്ചു. അതേലോ ശാരദേച്ചി, അല്ല ഞാൻ ജോലിക്ക് പോകുന്നത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവളൊരു സംശയം എന്ന പോലെ ചോദിച്ചതും അവർ വീണ്ടും ഒന്ന് പതറി. എനിക്കോ എന്തു കുഴപ്പം? അല്ല, ഇറങ്ങുമ്പോ എന്തോ കേട്ട പോലെ തോന്നി, അതുകൊണ്ട് ചോദിച്ചതാ. ചേച്ചിക്ക് പ്രശ്നം ഉണ്ടാകാൻ പാടില്ലല്ലോ, ഞാനല്ലേ ജോലിക്ക് പോകുന്നത് അല്ലേ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും പതർച്ച മറച്ചുകൊണ്ട് അവരും കൂടെ ചിരിക്കാൻ ശ്രമിച്ചു. പിന്നെ ചേച്ചിയുടെ മോനല്ലേ ഇന്നലെ എന്തോ കവലയെ കിടന്ന് അടിയുണ്ടാക്കിയതിന് പോലീസ് പിടിച്ചുകൊണ്ട് പോകെ എന്തൊക്കെയോ കേട്ടു. അവൻ പണിക്കൊന്നും പോകാറില്ലേ ചേച്ചി? മണി നിഷ്കളങ്കമായി ചോദിച്ചു. അതോടെ അവർ ചുറ്റുമൊന്ന് നോക്കി കൂടെ നിൽക്കുന്നവർക്കിടയിൽ നിന്നും രക്ഷപ്പെടാൻ എന്ന പോലെ പോകാനൊരുങ്ങി. ശാരദേ, എന്നിട്ട് ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ? കൂട്ടത്തിലെ ഏതോ സ്ത്രീ ചോദിച്ചു. അവർ വെട്ടി വിയർത്തുകൊണ്ട് അവിടെ തന്നെ നിന്നു. നല്ല കഴിവുള്ള കൊച്ചനാ, ആ കഴിവ് വെച്ച് അവൻ പോലീസ് സ്റ്റേഷനിൽ പരമാവധി കയറാൻ നോക്കുന്നുണ്ട്, മണി പറഞ്ഞു. പോലീസാകാനാണോ മോളെ? ഒരു സ്ത്രീ ചോദിച്ചതും അവൾക്ക് ചിരി പൊട്ടി. അല്ലെന്നേ, എപ്പോഴും എന്തെങ്കിലും ഒരു പ്രശ്നം ഈ പരിസരത്ത് നടന്നാ പോലീസ് ആദ്യം പൊക്കുന്നത് അവനല്ലേ. വല്ലവൻ്റെയും വീട്ടിലെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും മുന്നേ അതങ്ങ് പറഞ്ഞു കൊടുക്ക് ശാരദ ചേച്ചിയെ. അവൾ ഉള്ളിലെ ദേഷ്യം മുഴുവൻ വാക്കുകളിൽ ഒതുക്കി പറഞ്ഞ് കയ്യിലെ ബാഗ് ഒന്നുകൂടെ കയറ്റിയിട്ട് ഇച്ചിരി കടുപ്പത്തിൽ അവരെ നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. അവൾക്ക് നന്ദനെ പറഞ്ഞത് അത്ര അങ്ങ് പിടിച്ചില്ല. അതുതന്നെയായിരുന്നു അവളുടെ ദേഷ്യത്തിന് കാരണവും.
വായി തോന്നിയതൊക്കെ അങ്ങ് വിളിച്ചു പറയാന്ന് കരുതി കാണും. അല്ലേ തന്നെ എൻ്റെ നല്ല പേര് കൊണ്ട് അങ്ങേർക്ക് നാട്ടിൽ നടക്കാൻ കഴിയുന്നില്ല. അതിനിടയിൽ ഇതും കൂടി. വയ്യ എൻ്റെ ദൈവമേ, ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് എന്തിനാ നാവ് വെച്ച് പിടിപ്പിച്ചേക്കുന്നേ? അവളുടെ ദേഷ്യം മുഴുവൻ വാക്കുകളിൽ ഒതുക്കിക്കൊണ്ട് അവൾ വായനശാലയുടെ വാതിൽ തുറന്നു. ഉള്ളിൽ ഇന്നലത്തെ പത്രങ്ങളെല്ലാം ടേബിളിൽ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. എല്ലാം അടുക്കിയെടുത്ത് ഉള്ളിലെ മുറിയിൽ കൊണ്ടുപോയി വെക്കുകയും സ്ഥാനം തെറ്റിയ പുസ്തകങ്ങളെല്ലാം യഥാസ്ഥിതിയിലാക്കുകയും ചെയ്തു. അവിടെ മുഴുവൻ വൃത്തിയാക്കി അടിച്ചു വാരിയിട്ടു. TV on ചെയ്തുകൊണ്ട് അവൾ അവിടെയുള്ള കസേരയിൽ കയറിയിരുന്നു. ആകെ കൂടി ക്ഷീണം പിടിച്ചിരുന്നു. എൻ്റെ കൃഷ്ണ, ഒരു കൂട്ടം പണി കഴിഞ്ഞു വരിക, അപ്പോഴേക്കും അടുത്ത പണി. ആ തെണ്ടി പാറു സുഖമായി കിടന്നുറങ്ങുന്നുണ്ടാവും. പട്ടി പട്ടി തെണ്ടി ചച്ച, മര്യാദയ്ക്ക് വീട്ടിലിരുന്ന ഞാനാ അങ്ങേരെ ഒറ്റ കാരണം ഇവിടെ എത്തിയത്. ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് പാറു പറഞ്ഞു. അവൾക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. ആൾക്ക് കിട്ടിയത് ഒന്നൊന്നര പണിയാ. നാട്ടിലെ അറിയപ്പെടുന്ന എഴുത്തുകാരൻ്റെ സഹായി എന്ന് വെച്ചാ അങ്ങേര് പറയും, ഇവളെഴുതും. ആത്മകഥയെ വർക്ക് ചെയ്യാൻ മടികൊണ്ട് കോളേജ് നിർത്തി വന്ന് പെട്ടത് പുലിമടയിൽ. ആള് കുറച്ച് ഗൗരവക്കാരനാണേ. എഴുതിയോ? അങ്ങേര് കൊമ്പം മീശയും തടവിക്കൊണ്ട് ചോദിച്ചതും പാറു ഒരു നിമിഷം തല ഉയർത്തി അയാളെ നോക്കി. ഞാനൊരു കാര്യം. അവൾ ഒന്ന് വിരൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചോദിച്ചു. അയാളാണെങ്കിൽ കണ്ണും കുറുക്കിക്കൊണ്ട് അവളൊരു നോട്ടം. ചോദിക്കേ. സത്യത്തിൽ ഇതൊക്കെ ഉള്ളത് തന്നെയാണോ? എന്തൊരു തള്ളാണ് മനുഷ്യ നിങ്ങള്. പാറു ഒരു ബോധവുമില്ലാതെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അയാൾ കണ്ണുരുട്ടി അവളെ നോക്കി. അതോടെ അവളൊന്ന് സ്റ്റക്കായി. കേൾക്കുന്നവർക്കും വിശ്വസിക്കാൻ പറ്റണ്ടേ? ഇംഗ്ലണ്ടിൽ പോയപ്പോൾ സായിപ്പ് വന്ന് കെട്ടിപ്പിടിച്ചതും നിങ്ങളെപ്പോലൊരു എഴുത്തുകാരൻ വേറെ ഇല്ല എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ കേൾക്കുന്നവർക്കറിയാം ശുദ്ധ തള്ളാണെന്ന്. ഒന്നുമില്ലേലും നിങ്ങളെക്കാ കൂടുതൽ തള്ളിയ ഞാൻ തന്നെ ഇത് എഴുതണമെന്ന് വെച്ചാ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. പാറു ഒന്ന് ഇട്ടു നോക്കിക്കൊണ്ട് വീണ്ടും എഴുത്താരംഭിച്ചു. അയാൾ എന്തോ ആലോചനയിലായിരുന്നു. അതങ്ങ് വെട്ടിയേക്ക്, അയാൾ ഗൗരവത്തോടെ പറഞ്ഞു. ഏത് സാർ? അവസാനം പറഞ്ഞത് തന്നെ. അയാൾ ഇച്ചിരി ദേഷ്യത്തോടെ പറഞ്ഞതും പാറു ഒന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അയാളുടെ താടിയിൽ പിടിച്ചു വലിച്ചു. കൊച്ചു കള്ളൻ, ഇതൊക്കെ തള്ളായിരുന്നല്ലേ? എന്നൊരു ക്രിയേറ്റിവിറ്റി സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇങ്ങനെ തള്ളാനാണെങ്കിൽ മുല്ലപ്പെരിയാറ് പോലും പൊട്ടുപോകുമല്ലോ. പാറുവിൻ്റെ നാക്കിന് ഒരു ലൈസൻസും ഇല്ല. കേട്ടുനിന്ന അങ്ങേർക്ക് പോലും ഞെട്ടല്. എല്ലാവരും ഇച്ചിരി പേടിയിൽ നിൽക്കുന്ന അയാളോട് ആദ്യമായാണ് ഒരാൾ ഇങ്ങനെ പെരുമാറുന്നത്. അയാളൊന്ന് കടുപ്പത്തിൽ നോക്കിയിട്ടും പെണ്ണിന് കൂസലില്ല. കൊച്ചേ, ഞാൻ നാലാൾ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനാ. അതിന് ആര് തള്ളിയാലും ഞാൻ പറയും. എവിടെ എന്തെങ്കിലും ഒരു കൂസൽ. അവസാനം അയാൾക്ക് പോലും ചിരി പൊട്ടി എന്നതാണ് യാഥാർത്ഥ്യം. ആഹാ, ഇയാളാണോ ഇന്നിവിടെ? പുസ്തകത്തിലേക്ക് കണ്ണും നട്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് വിച്ചുവിൻ്റെ ശബ്ദം കേട്ട് മണിയുടെ ഉള്ളിൽ എന്തോ ഒരാളലുണ്ടായി. ഉള്ളിൽ കിടന്ന് ഹൃദയം ക്രമമില്ലാതെ മിടിക്കും പോലെ. മെല്ലെ തല ഉയർത്തി തനിക്ക് മുന്നിൽ ചിരിയോടെ നിൽക്കുന്നവനെ നോക്കി കഷ്ടപ്പെട്ടുകൊണ്ട് ഒരു പുഞ്ചിരി സമ്മാനിച്ചു.
അവളുടെ ആ മാറ്റം അവനെയും തെല്ലൊന്ന് വേദനിപ്പിച്ചു. ഇതെന്താടോ ഒരു തെളിച്ചവും പോരല്ലോ? അവൻ വേദന പുറമെ പ്രകടിപ്പിക്കാത്ത വിധത്തിൽ ഒരു കുസൃതി സ്വരത്തിൽ ചോദിച്ചതും അവൾക്ക് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. കാരണം എന്തോ അവനിൽ നിന്നും മനസ്സ് വളരെയധികം അകന്ന പോലെ. മനുഷ്യർ അങ്ങനെയാണ്. പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഒരുപാട് അടുത്തവർ പോലും മനസ്സുകൊണ്ടകലും. അത് ഞാൻ വെറുതെ. പുസ്തകം എടുത്തോ? അവൾ എന്ത് പറയണമെന്നറിയാതെ വിക്കിക്കൊണ്ട് ചോദിച്ചതും അവൻ്റെ ചുണ്ടിൽ പഴയ പുഞ്ചിരി നിറഞ്ഞു. ആ പഴയ സൗമ്യത നിറഞ്ഞ വേറൊരു അർത്ഥതലങ്ങളില്ലാത്ത വെറുതെ ഒരു പുഞ്ചിരി. താൻ ഇറങ്ങാനായോ? അവനിൽ നിന്നും മറുചോദ്യമാണ് ഉയർന്നത്. അവൾ മെല്ലെ ഒന്ന് തലയാട്ടി. എന്നാൽ നമുക്ക് ഒരുമിച്ച് പോകാം, തന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അവൻ സൗമ്യമായി പറഞ്ഞു. അവൾക്കും അത് തള്ളിക്കളയാൻ തോന്നിയില്ല. അവൻ തനിക്കൊരേട്ടൻ്റെ സ്ഥാനത്ത് മാത്രമല്ലായിരുന്നു, നല്ലൊരു സുഹൃത്തു കൂടിയായിരുന്നു. അവൾ ബാഗും എടുത്തിറങ്ങി. കൂടെ തന്നെ അവനും. പതിവില്ലാതെ അവർക്കിടയിൽ മൗനം തളം കെട്ടി നിന്നു. ജാൻവി അനന്തൻ, എങ്ങനെയാണ് എനിക്ക് മണിക്കുട്ടിയായി മാറിയതെന്ന് തനിക്കറിയോ? പിന്നിലേക്ക് കയ്യും കെട്ടി നടക്കുന്നതിനിടയിൽ മൗനത്തെ കീറി മുറിച്ചുകൊണ്ടായിരുന്നു അവൻ്റെ ചോദ്യം. അവളൊന്ന് തല ഉയർത്തി അവനെ നോക്കിയതേ ഉള്ളൂ. അവൻ നിഷ്കളങ്കമായി ഒന്ന് പുഞ്ചിരിച്ചു. എൻ്റെ ഗൗതമിൻ്റെ പെങ്ങള്, അതിനേക്കാൾ ഉപരി നന്ദൻ്റെ ഏറ്റവും വലിയ ശത്രു. അതൊക്കെയായിരുന്നു എനിക്ക് തന്നെ പറ്റിയുള്ള ഏക അറിവ്. അതിൽ നിന്നും തന്നെ കൂടുതൽ മനസ്സിലാക്കി. എന്നെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിച്ചു തരുന്ന തന്നോട് എന്തോ ഒരിഷ്ടം തോന്നിയിരുന്നു. അന്നു മുതൽ നീ എനിക്ക് മണിക്കുട്ടിയാണ്. അതെന്താണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പറയാൻ തോന്നിയില്ല. ഇങ്ങനെ നടക്കാനൊരു രസം തോന്നി. പക്ഷേ ഈ സമയത്തെങ്കിലും തന്നോടത് പറഞ്ഞില്ലെങ്കിൽ അതൊരു ചതിയായി മാറുമെന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ഇന്നലെ അത് പറഞ്ഞത്. പക്ഷേ ഈ നിമിഷം എനിക്ക് തോന്നുന്നു അത് പറയേണ്ടിയിരുന്നില്ല എന്ന്. അവൻ അല്പം ഗൗരവത്തിൽ പറഞ്ഞു നിർത്തിയതും മണി അല്പം ഞെട്ടലോടെ അവനെ നോക്കി. അവൻ മുൻപോട്ട് നോക്കിയുള്ള നടപ്പാണ്. അതിനുശേഷം ഞാൻ മണിക്കുട്ടിയെ കണ്ടിട്ടില്ല. ജാൻവിയായിരുന്നു എനിക്ക് മുന്നിൽ. എന്നെ കാണുമ്പോൾ പതിവ് പോലെ ഒരു ചിരി പോലുമില്ല. എന്ത് പറ്റിയടോ തനിക്ക്? ഞാൻ പറഞ്ഞത് ഇഷ്ടമായിരുന്നു എന്നല്ലേ? ഇഷ്ടമാണ് എന്നല്ലല്ലോ? അവൻ്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ അവൾക്ക് സ്വയം തെറ്റുകാരിയായി തോന്നി. അവളുടെ മുഖം കുനിഞ്ഞു. അതുപോലെ താനെന്നെ ഇഷ്ടപ്പെടണം എന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനീ ഒഴിഞ്ഞുമാറ്റം? അവനവളെ വേദനിപ്പിക്കാൻ താല്പര്യമില്ലാത്ത മട്ടിൽ ഒരു തമാശ പറയുന്ന ലാഘവത്തോടെയായിരുന്നു ചോദിച്ചത്. അവൾക്കും തോന്നി അവൻ പറയുന്നത് ശരിയാണ് എന്ന്. അവൾക്കെന്തോ ഒന്നും പറയാൻ തോന്നിയില്ല. ആഹാ, നീ ഇവളെയും കൊണ്ടിങ്ങ് പോന്നോ? പെട്ടെന്ന് ഗൗതമിൻ്റെ ശബ്ദം കേട്ട് രണ്ടുപേരും ചെറുഞെട്ടലോടെ മുന്നോട്ട് നോക്കിയതും കണ്ടു വയൽ കടന്നു വരുന്ന ഗൗതമിനെ. ഗൗതം ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് കയറി. ഞാനിവളെ വിളിക്കാൻ വരികയായിരുന്നു. നീ വായനശാലയിൽ പോയതായിരിക്കും അല്ലേ? ഗൗതമിൻ്റെ ചോദ്യങ്ങൾക്ക് അവൻ ഉത്തരം നൽകുമ്പോഴും അവൻ്റെ കണ്ണുകൾ മണിയിലെത്തി. അതറിഞ്ഞു എന്ന പോലെ മണി അവരെ നോക്കാതെ എങ്ങോ കണ്ണുകൾ പായിച്ചു നിന്നു. എന്നാ ശരിടാ, പോയി. ഈ സാധനത്തിനെ വീട്ടിലെത്തിച്ചിട്ട് വേണം ക്ലബിലേക്ക് പോകാൻ. നീ വരുന്നില്ലേ? ഇല്ലടാ, അമ്മ തനിച്ചാ. ചേച്ചി ഇന്ന് തിരികെ പോയി. നേരം വൈകിയ പിന്നെ അത് മതിയാവും. നിങ്ങൾ ചെല്ല്.
വിച്ചുവിൻ്റെയും ഗൗതമിൻ്റെയും സംസാരം ശ്രവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മണി. ചിന്തകൾ പലപ്പോഴും പല വഴി സഞ്ചരിച്ചു. ഡി, നീ ഇതെവിടെയാ? പോകണ്ടേ, വാ. ഗൗതം കയ്യിൽ തട്ടി പറഞ്ഞപ്പോഴാണ് അവൾ ചിന്തകളിൽ നിന്നും ഉണർന്നത്. അവൾ ഞെട്ടിക്കൊണ്ട് മെല്ലെ തലയാട്ടി. ഗൗതം മുന്നിൽ ടോർച്ച് തെളിയിച്ചുകൊണ്ടിറങ്ങിയതും മണി അവന് പിന്നാലെ തന്നെ നടന്നു. അവൾക്കൊന്ന് തിരിഞ്ഞു നോക്കണമെന്നുണ്ടായിരുന്നു. മനസ്സ് വേണ്ട എന്നും വേണമെന്നും ഒരുപോലെ പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ട് അവളൊന്ന് തിരിഞ്ഞു. അപ്പോഴും കണ്ടു മാറിൽ കയ്യും പിണച്ച് തന്നെ നോക്കുന്ന വിച്ചുവിനെ. അവൾക്ക് പുഞ്ചിരിക്കാതിരിക്കാനായില്ല. പുഞ്ചിരിച്ചു. ഒരേട്ടനോടുള്ള പെങ്ങളുടെ സ്നേഹം പോലെ, തനിക്ക് യാതൊരു പിണക്കവുമില്ല എന്ന് തെളിയിക്കും പോലെ. അവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി നിറഞ്ഞു. എന്നാ ഞാൻ പോയിട്ടോ സാഹിത്യകാരാ. പാറു അയാളുടെ മീശയൊന്ന് പിരിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞതും നന്ദനൊന്ന് ഞെട്ടിക്കൊണ്ട് അവളുടെ കയ്യിലൊന്ന് തട്ടി. അവൾക്കുണ്ടോ കൂസല്? ആയിക്കോട്ടെ പാറു അമ്മേ, അയാളും അതേ ടോണിൽ പറഞ്ഞതും ഇപ്രാവശ്യം ഞെട്ടിയത് നന്ദനാണ്. എന്ത് നല്ല മനുഷ്യനായിരുന്നു. വെറും വെടി പൊഹ എന്നും പറഞ്ഞ് നടന്നിരുന്ന ആളാ. ഇതാണ് പറയുന്നത് ചന്ദനം ചാരിയ ചന്ദനം മണക്കുമെന്ന്. നാളേക്കുള്ള തള്ള് ഇപ്പോ തന്നെ നോക്കി വെച്ചോ. അവൾ ചിരിയോടെ പറയുന്നത് കേട്ട് അയാൾ കള്ള ഗൗരവത്തോടെ അടിക്കാൻ ഓങ്ങിയതും അവൾ ചിരിയോടെ പുറത്തേക്കിറങ്ങി. നന്ദനം ചിരിച്ചുകൊണ്ട് അവൾ പോയ വഴിയെ നോക്കി അയാളോട് ചിരിയോടെ പോകാനെന്ന പോലെ തലയാട്ടി. ജാൻവിയുടെ വീട്ടിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോൾ ചെറിയൊരു വട്ട് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇതൊരൊന്നൊന്നര വട്ടായിപ്പോയി, അയാൾ ചിരിയോടെ പറഞ്ഞു. നന്ദനം ഒന്ന് ചിരിച്ചു. സാഹിത്യകാരാ, എൻ്റെ ഏട്ടനിങ്ങ് വിട്ടേക്ക്, അങ്ങേരെ കൂടി തള്ളി മറിച്ചിട്ടാ എൻ്റെ കാര്യം കഷ്ടത്തിലാകുവേ. പുറത്തു നിന്നും പാറുവിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അയാൾക്ക് ചിരിയൊതുക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. നന്ദൻ ചിരിയോടെ തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. മുറ്റത്ത് തന്നെ മിഠായിയും നുണഞ്ഞുകൊണ്ട് പാറു നിൽപ്പുണ്ട്. അവൻ ചിരിയോടെ അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് മുന്നോട്ട് നടന്നതും അവളും പിന്നാലെ നടന്നു. ഏട്ടാ, ഏട്ടോയ്. എന്താടി? അവളുടെ വിളിക്ക് ഇച്ചിരി കടുപ്പത്തിലായിരുന്നു അവൻ്റെ മറുപടി. ഏട്ടന് എന്നെയാണോ അതോ മണിയാണോ ഏറ്റവും ഇഷ്ടം? ഓടിച്ചെന്ന് അവൻ്റെ കയ്യിൽ തൂങ്ങിക്കൊണ്ടായിരുന്നു അവളുടെ ചോദ്യം. അവൻ്റെ ചുണ്ടിലൊരു ചിരി പടർന്നു. അവൻ ഫോണെടുത്ത് അതിൽ ഗൗതമിൻ്റെ ഫോണിലേക്ക് ഡയൽ ചെയ്തു. നീ ഈ ചോദ്യം അവനോട് ചോദിച്ചു നോക്ക്. അതുമാത്രം പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ അവളുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഫോൺ അടിക്കുന്ന ശബ്ദം കേട്ടതും ഗൗതം ഒന്ന് എടുത്തു നോക്കിയതും നന്ദൻ്റെ പേര് കണ്ട് അവൻ മണിയെ നോക്കി ചിരിച്ചു. നന്ദന, ഇന്ന് ഏതാ ബ്രാൻഡാവോ? അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ട് സ്പീക്കറിലിട്ടു. ഹലോ, എന്താടാ? ഏട്ടാ, ഏട്ടന് എന്നെയാണോ മണിയാണോ കൂടുതലിഷ്ടം? എടുത്ത പാടെ ചാടിക്കയറിയുള്ള അവളുടെ സംസാരം കേട്ട് ഗൗതം ഒന്ന് അതിശയപ്പെട്ടുകൊണ്ട് ഒന്നുകൂടി ഫോണിലേക്ക് നോക്കി. അവന് ചിരി വന്നുപോയി. മണിയാണേൽ എന്താണ് പറയാൻ പോകുന്നതെന്ന ആകാംക്ഷയിൽ അവനെ നോക്കി നിൽക്കുകയായിരുന്നു. അവൻ ചെകുത്താനും കടലിനും നടുവിൽപ്പെട്ട അവസ്ഥ. നിന്റെ ഏട്ടനില്ലേ അടുത്ത്, അവനോട് ചോദിച്ചു നോക്ക്. ഏട്ടനാ പറഞ്ഞത് ഗൗതം എന്നോട് ചോദിക്കാം, പറ.
പാറു ഒന്ന് കെഞ്ചി. മണിയാണേൽ എന്തു പറയുമെന്ന ആകാംക്ഷയിൽ നോക്കി നിൽക്കുകയായിരുന്നു. പോട്ടി. ഗൗതം നന്ദനെ സ്മരിച്ചുപോയി. എനിക്ക് നിന്നേക്കാളും മണിയേക്കാളും ഇഷ്ടം നിന്റെ ഏട്ടനെയാണ്. അവൻ മെല്ലെ തടി ഊരാൻ നോക്കി. പറ്റത്തില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഓപ്ഷനിലുള്ളൂ. ഉത്തരം സ്പഷ്ടവും വ്യക്തവുമായിരിക്കണം. അങ്ങ് പറ ഗൗതമേ. മറുഭാഗത്തു നിന്നും ആങ്ങളെയും പെങ്ങളും കത്തിക്കയറുകയാണ്. ഗൗതമാകെ പെട്ട അവസ്ഥയിൽ മണിയെ നോക്കി. മണി ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അവനെ നോക്കി കണ്ണു കാണിച്ചു. അതോടെ അവനും ചെറിയ രീതിയിൽ ആശ്വാസമായി. അത് നിഞ്ഞല്ലേടി പാറുക്കുട്ടിയെ? അവൻ കൊഞ്ചലോടെ ചോദിച്ചു. നന്ദിയില്ലാത്ത ശവമേ, ഇത്രയും കാലം ആ പെണ്ണ് വെച്ച് വിളമ്പി തന്നിട്ട് എന്നെയാണ് ഇഷ്ടമെന്നോ? താനൊക്കെ ഒരു ഏട്ടനാണോടോ? അതിനൊക്കെ എൻ്റെ ഏട്ടനെ കണ്ടുപിടിക്കും. എന്നെ കഴിഞ്ഞേ ഉള്ളൂ വേറെ ആരും. പാറുവിൻ്റെ കയ്യിൽ നിന്നും ആ ഒരു മറുപടി ആരും പ്രതീക്ഷിച്ചില്ല. ഗൗതം ഷോക്കടിച്ച കാക്കയെ പോലെയായി. മണി അവൻ്റെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങി. ഡീ പാറു, നിന്റെ ഏട്ടൻ്റെ കയ്യിൽ ഫോണൊന്ന് കൊടുത്തേ, എനിക്കിപ്പോൾ അറിയണം ആരെയാ ഇഷ്ടമെന്ന്. മണി അങ്ങ് കത്തിക്കയറി. നന്ദൻ ആകെ പെട്ട അവസ്ഥയിൽ പാറുവിനെ നോക്കിപ്പോയി. അവിടെ നിന്ന് യാതൊരു ദാക്ഷിണ്യവും പ്രതീക്ഷിക്കേണ്ട, അത് പാറുവാണ്. പാറുവിനെ പറഞ്ഞാൽ ചിലപ്പോൾ പാറു തന്നെ കൊല്ലും. മണിയെ പറഞ്ഞ പെങ്ങളോട് സ്നേഹമില്ലാത്ത ആങ്ങള. ഏതു നേരത്താണാവോ. എനിക്ക് രണ്ടുപേരെയും. അത് കള്ളക്കളി, അത് കള്ളക്കളി. ഗൗതം ഇടയിൽ കയറി. നന്ദൻ പല്ല് കടിച്ചു. എനിക്ക് എൻ്റെ തന്തയാണ് കൂടുതൽ ഇഷ്ടം. ഇമ്മാതിരി ചോദ്യമൊക്കെ ചിന്തിച്ചു കൂടുന്ന പെങ്ങളെ തന്നില്ലേ ആ തന്തയെ. നന്ദൻ ഇച്ചിരി കടുപ്പത്തിൽ പറഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി അത് സ്വന്തം തന്തയ്ക്ക് വിളിച്ചതാണെന്ന്. ഇനിയൊരു ചോദ്യം, ഉത്തരം ഭരണിപ്പാട്ട് വേണ്ട, താങ്ങൂല. മണി വേഗം തന്നെ ഫോൺ ഓഫ് ചെയ്തു. ശ്വാസം നേരെ വിട്ടു. പേടിച്ചു പോയോ? ഗൗതം ചിരിയോടെ ചോദിച്ചു. വല്ലാണ്ട്.